42 ആണ്ടുകൾക്ക് മുമ്പ് ഇതേ നാളിലാണ് ക്രിക്കറ്റ് ഇതിഹാസം കപിൽ ദേവ് നയിച്ച ടീം ലോകകപ്പിൽ മുത്തമിട്ടത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. 1983-ലെ വിശ്വകപ്പ് ഫൈനലിൽ ശക്തരായ വെസ്റ്റ് ഇൻഡീസിനെയാണ് ഇന്ത്യ തറപറ്റിച്ചത്. ഈ വിജയം രാജ്യത്തിന്റെ ക്രിക്കറ്റ് രംഗത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് കാരണമായി. ഈ കായിക ഇനത്തിന്റെ ജനപ്രീതി എക്കാലത്തെയും ഉയർന്ന നിലയിലുമെത്തി. അങ്ങനെയാണ് ഇന്ത്യൻ ടീം കൂടുതൽ കരുത്തരായതും ബിസിസിഐ ലോക ക്രിക്കറ്റിലെ ഏറ്റവും സമ്പന്നമായ ഭരണ സംവിധാനമായി വളർന്നതും. ഇന്ന് അത് 18,500 കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള പ്രസ്ഥാനമാണ്. ബോർഡ് ഇപ്പോൾ ഇന്ത്യൻ ടീം താരങ്ങൾക്ക് മികച്ച പ്രതിഫലം നൽകുന്നു. 2024-ലെ ടി20 ലോകകപ്പ് നേടിയ ടീമിന് ബിസിസിഐ 125 കോടി രൂപയുടെ സമ്മാനത്തുകയാണ് പ്രഖ്യാപിച്ചത്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി കിരീട വിജയശേഷം ടീം ഇന്ത്യയ്ക്ക് 58 കോടി രൂപയുടെ ക്യാഷ് പ്രൈസും പ്രഖ്യാപിച്ചു. എന്നാൽ 1983-ൽ ലോകകപ്പ് നേടിയ ടീമിലെ അംഗങ്ങൾക്ക് ലഭിച്ച സമ്മാനത്തുക എത്രയാണെന്നറിയാമോ? ആ തുക തീർച്ചയായും നിങ്ങളെ ഞെട്ടിക്കും. 2020-ൽ സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കുമ്പോൾ ലോകകപ്പ് നേടിയ ടീമംഗമായിരുന്ന കെ ശ്രീകാന്ത് ആ തുക വെളിപ്പെടുത്തിയിരുന്നു. ബിസിസിഐ എല്ലാ കളിക്കാർക്കും 25,000 രൂപ ബോണസ് പ്രഖ്യാപിച്ചു. അത് കേട്ടപ്പോൾ താരങ്ങളെല്ലാവരും ആഹ്ലാദഭരിതരായി. ഇങ്ങനെയായിരുന്നു ശ്രീകാന്തിന്റെ വെളിപ്പെടുത്തൽ.